നമ്മുടെ നാട്ടിൽ സ്വന്തം ശരീരം കൊണ്ട് സ്വയം അപഹാസ്യരാവുന്ന ഒരു കൂട്ടരുണ്ട്. അത് അവർ സ്വയം വരുത്തുന്നതാണോ അതോ മറ്റുള്ളവരാൽ അവർക്ക് സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ സാറാ ബാർട്ട്മാൻ സ്വന്തം രൂപം തന്നെ ഒരു ശാപമായി മാറിയ ഒരു സ്ത്രീയുടെ കഥ. അടിമത്തത്തിന്റെ അസാധാരണമായ ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ. സാറാ ബാർട്ട്മാൻ 1789 ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കോപ്പ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. കാലിമേച്ചും കൃഷി ചെയ്തും ജീവിച്ചു പോന്ന ഗൃഹവാസികളായിരുന്നു അന്ന് അവരുടെ ഗോത്രം. സാറക്ക് 2 വയസ്സായിരുന്ന കാലം അമ്മ മരിച്ചു. 4 വയസ്സായപ്പോഴേക്കും അച്ഛനും. സാറയുടെ ഏക മകൾ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. ഭർത്താവ് പിന്നീട് ഒരു ഡച്ച് അധിനിവേശക്കാരനാൽ കൊല്ലപ്പെട്ടു. പൂർണ്ണമായും അനാഥത്വം. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. ഉപജീവനാർത്ഥം വീട്ടുവേല തേടി സാറ കോപ്പ് ടൗണിലേക്ക് പോയി. സാറയുടെ ഗോയ് ഗോയ് വംശക്കാരുടെ ഒരു പ്രത്യേകതയായിരുന്നു അവരുടെ ശരീരഘടനയിൽ നിതിമ്പത്തിന് അല്പം വണ്ണം കൂടിയ രീതിയിലായിരിക്കും. എന്നാൽ സാറക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ നിതിമ്പ വളർച്ചയാൽ ഏവരേലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും. നിതിമ്പത്തിൽ അസാധാരണമായ കൊഴുപ്പടിഞ്ഞു വെക്കുന്ന ഈ അവസ്ഥക്ക് സ്റ്റീറ്റോപേജിയ എന്നാണ് പേര്. സാറ ജോലി ചെയ്യുന്ന വീടിന്റെ ഉടമസ്ഥൻ പീറ്റർ സോസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം 2 അതിഥികൾ വന്നെത്തി. പീറ്ററിന്റെ സഹോദരൻ ഹെൻറിക് സിസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പും സാറയുടെ ശരീരഘടനയിൽ ആകൃഷ്ടരായി. അതിഥികൾ അവളെ ലണ്ടനിലെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. വിവിധങ്ങളായ പ്രദർശന വേദികളും കൂടാരങ്ങളുമാലും സമ്പുഷ്ടമായിരുന്നു അക്കാലം ലണ്ടൻ നഗരം. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമയായിരിക്കുക എന്നത് തന്നെ ഒരു സാമൂഹിക ഔന്നത്യമായി കൊണ്ടാടപ്പെട്ടിരുന്ന ഒരു കാലം. അത്തരം ഒരു വേദിയിൽ അസാധാരണമായ നിതിമ്പ വളർച്ചയുള്ള സാറയെ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഇംഗ്ലീഷ് ഭാഷയിൽ സാറക്ക് വായിച്ചറിയാനാക്കാത്ത വിധം തയ്യാറാക്കപ്പെട്ട ഒരു കരാറിന്റെ ഒപ്പുബലത്തിൽ 1810 തന്നെ അവർ സാറയെ ലണ്ടനിലേക്ക് എത്തിച്ചു. സാമാന്യം തടിച്ച നിതിമ്പം എന്നത് അന്ന് സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി കരുതിയിരുന്ന യൂറോപ്യർക്കിടയിൽ സാറയും അവളുടെ നിതിമ്പവും ചൂടുള്ള വാർത്തയായി. സാറയുടെ അവയവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാട്ടൊരുക്കി പ്രദർശന നടത്തിപ്പുകാർ കാണികളെ ക്ഷണിച്ചു. അവളുടെ ഉയർന്ന നിതിമ്പത്തിന്റെ നഗ്നചിത്രങ്ങളാൽ ലണ്ടൻ നഗരഭിത്തിയിൽ അതിന്റെ നഗ്നത മറച്ചു. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ പിടിപ്പിച്ച് ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധനഗ്നയായി അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്ന പോലെയാണ് ഇരുമ്പ് കൂട്ടിലാണ് അവർ വേദിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നിരുന്നത്. പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ടവാറടിച്ചും ഇരുമ്പ് തോട്ടിയാൽ അഴികൾക്കിടയിലൂടെ കുത്തിയും അവളെ പുറത്തു ചാടിച്ചു. അതു കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെ ആർപ്പുവിളികളോട് സാറയെ എതിരേറ്റു. സമ്പന്നരുടെ വീടുകളിലെ സ്വകാര്യ പ്രദർശനങ്ങളിലേക്കും സാറയെ തെളിയിക്കപ്പെട്ടുകൊണ്ടുപോയി. പുരുഷ നേരം പോക്കുകളുടെ ഏറ്റവും വിലപിടിച്ച കളിപ്പാട്ടമായി സാറ. നിറവും രൂപവും നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന പെൺസദസ്സുകൾക്കും അവൾ കാഴ്ച മൃഗമായി. മനുഷ്യനോ അതോ ഊറോം ഊട്ടനോ എന്ന ഫലിത കൗതുകം നിറഞ്ഞ മൃഗചേഷ്ടകളാൽ സദസ്യർ സാറയെ എതിരേറ്റു. പിന്നീട് 1807 ലണ്ടനിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു.
പിന്നീട് Sara bartman പ്രദർശനത്തിന് കാണികൾ കുറഞ്ഞതോടെ അവളെയും കൊണ്ട് സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും പ്രദർശന യാത്രകൾ സംഘടിപ്പിച്ചു. പ്രദർശന ഷോകൾക്ക് വിലക്ക് വന്നതോടെ 1814 സീസർ സാറയുമായി പാരീസിലേക്ക് പുറപ്പെട്ടു. അവിടെ അവൾ മദ്യപാനശാലകളിലെ മുഖ്യാതിഥിയായി ഉന്നതരെ ആകർഷിക്കാൻ നിയോഗിതയായി. സീസർ അവളെ ഒരു മൃഗ പ്രദർശനശാലക്കാരന് കൈമാറി. പിന്നീട് ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യമദ്യപാനിയാക്കി. വംശീയ ശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാരുടെ മുന്നിൽ തന്റെ നഗ്നത പ്രദർശിപ്പിക്കാൻ സാറ വിസമ്മതിച്ചു. അത് തന്റെ അന്തസ്സ് കെടുത്തുന്ന ഒന്നാണെന്ന് സാറ വിശ്വസിച്ചു. 1815 ഡിസംബർ 29-ന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോക്കിടയിൽ സാറ അവളുടെ 26-ാം വയസ്സിൽ മരിച്ചു വീണു. മരിച്ചിട്ടും ഒടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങളുടെ അമ്പുമുനകൾ. സാറയുടെ നിതിംബവും തലച്ചോറും മാംസവും പിഴുതെടുത്ത് അസ്ഥികൂടവും ഫ്രാൻസിലെ മ്യൂസിയത്തിൽ പ്രദർശിക്കപ്പെട്ടു. അതിനൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസാൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണമായ 1815 മുതൽ 1974 വരെ അതവിടെ പ്രദർശിക്കപ്പെട്ടു.
ശില്പവും.
1994-ൽ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന കാലം സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. 8 വർഷങ്ങളാണ് ആ നടപടിക്രമങ്ങൾ പൂർണ്ണമാകാനായി എടുത്തത്. ഒടുവിൽ 192 വർഷങ്ങൾക്ക് ശേഷം 2002-ൽ അറുത്തുമാറ്റ നിതിംബമായും അസ്ഥികൂടമായും അതിനെ അനുഗമിച്ച് പഴകിയൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമയായും സ്വന്തം മണ്ണിലേക്ക് Sara bartman തിരിച്ചെത്തി. ഉചിതമായ വരവേൽപ്പാണ് ആ തിരിച്ചുവരവിൽ നെൽസൺ മണ്ടേല ഒരുക്കിയത്. ഹെൻകിയിലെ കുന്നിൻപുറത്ത് സ്വച്ഛശാന്തമായ ഇത്തിരി മണ്ണിൽ എണ്ണമറ്റ വർണ്ണവെറിയാലും തൊട്ടും തലോടിയും ഭോഗിച്ചും മലിനമാകപ്പെട്ട ശരീരാവശിഷ്ടങ്ങൾ അലിഞ്ഞമർന്നു. അതിനുമീതെ കരിമാർബിൾ ഫലകത്തിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടു: സാറാ ബാർട്ട്മാന്റെ മടക്കത്തിലൂടെ ആ ജീവിതത്തിലേക്കൊരു നോട്ടമെത്തിക്കുകയും സ്വഗോത്രത്തിലെ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും അന്തസ്സ് ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ് മാതൃരാജ്യം. ശമിക്കാത്ത വർണ്ണവെറി അവിടെയും തീർന്നില്ല. 2015 ഏപ്രിൽ 25 ശനിയാഴ്ച ആ ശിലാഫലകത്തിന്മേൽ വെള്ളച്ചായമൊഴിച്ച് വികൃതമാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞും മണ്ണടിഞ്ഞു കഴിഞ്ഞും ഒരു ജീവിതത്തിന്റെ പല കാലങ്ങളിൽ സാറയെ പിന്തുടർന്നുകൊണ്ടിരുന്നത്ര വർണ്ണവെറിയും അന്തസ്സ് കെടുത്തലുകളും ഭൂമിയിലെ മറ്റേത് മനുഷ്യന് ഏറ്റുവാങ്ങപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ജനനം മുതൽ 226 വർഷങ്ങളുടെ അവമതിപ്പ്. എത്ര കഴുകിയാലും തീരാത്ത പാപക്കറകളുടെ ജനിതക രൂപങ്ങളാണ് നമ്മൾ മനുഷ്യർ. സാറയുടെ ജീവിതത്തെ അവലംബിച്ച് നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറെ പ്രസിദ്ധമായ ബ്ലാക്ക് വീനസ് എന്ന പുസ്തകത്തിന് 2010-ൽ അതേ പേരിൽ ചലച്ചിത്ര പരിഭാഷയും വന്നിട്ടുണ്ട്. കാലവും കാലഘട്ടവും മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും ജനങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.